നമസ്കാരം ന്യൂസിലേക്ക് സ്വാഗതം കൊല്ലം ചിതറയിൽ ജിറയിൽ കൂട്ടത്തോടെ ചത്തു വീഴുന്നു പ്രദേശവാസികൾ ആശങ്കയിൽ ചിത്ര ഗ്രാമപഞ്ചായത്തിലെ കുറക്കോട് അനോട്ടുകാവ് പള്ളിക്ക് സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ റബ്ബർ തോട്ടത്തിനാണ് വാനരന്മാർ കുഴഞ്ഞുവീണ് ചത്തനിരയിൽ കണ്ടെത്തിയത് ഇന്ന് രാവിലെ ഈ സമീപത്തുള്ള പിന്നെ തോട്ടത്തിൽ ഏകദേശം അഞ്ചോളം കുരങ്ങുകൾ മരണപ്പെട്ട് മൂന്ന് മരണപ്പെട്ടതും ജീവനോടെ ആൾക്കാർ പറഞ്ഞതനുസരിച്ചിട്ട് ഇവിടെ വന്ന് നോക്കുകയും നോക്കിയപ്പോഴത്തേക്ക് മൂന്ന് പെരങ്ങ് മരണപ്പെട്ട് രണ്ടെണ്ണം ജീവൻ മാത്രം അവശേഷിക്കുന്ന നിലയിലാണ് അപ്പം അതനുസരിച്ചിട്ട് ഫോറസ്റ്റ് ഓഫീസറെ അറിയിച്ച് അവരെ അവിടെ നിന്ന് വന്നു കംപ്ലീറ്റ് പരിശോധിച്ച് അതിൻ്റെ ബോഡി അവർ കൊണ്ടുപോ അല്ല ബോഡി കൊണ്ടുപോകേണ്ട തുടർ നടപടിക്കായിട്ട് കൊണ്ടുപോകുന്നതെന്നാണ് ഇപ്പോൾ പറഞ്ഞത് അതിൻ്റെ നടപടികൾ സ്വീകരിച്ചു രണ്ട് ദിവസത്തിൻ്റെ ആറ് വാനരന്മാരെയാണ് ചത്തനിരയിൽ കണ്ടത് മരത്തിന്റെ മുകളിൽ ഇരിക്കുന്ന വാനരന്മാർ കുഴഞ്ഞ് തറയിൽ വീഴുകയും ഏറെ നേരവും കിടന്ന ശേഷമാണ് മരണത്തിന് കീഴടങ്ങുന്നത് തിങ്കൾ രാവിലെ നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് അഞ്ചൽ ഫോറസ്റ്റ് ഡിവിഷനിലെ ഉദ്യോഗസ്ഥരെത്തി പരിശോധന നടത്തി പ്രാഥമിക പരിശോധനയിൽ വിഷം കഴിച്ചതിന്റെയോ കെണിങ്ങി ലക്ഷണങ്ങൾ കണ്ടെത്തിയില്ല പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ കാരണങ്ങൾ വ്യക്തമാകൂ എന്ന് അധികൃതർ അറിയിച്ചു മേൽവശത്ത് സൈഡിലായിട്ട് എനിക്ക് ആ സ്ഥലത്തിൽ വെട്ടാൻ രാവിലെ ആൾ വന്നപ്പോൾ ഒരു മൂന്നു നാല് കുരങ്ങൻ ചത്തു കിടക്കുന്നതായിട്ട് കാണുകയും അവരെന്നെ വിളിച്ച് പറയുകയും ഞാൻ അവിടെ വന്നപ്പോൾ ഫോറസ്റ്റുകാരും പിന്നെ അതിന് വേണ്ടപ്പെട്ടവരൊക്കെ വന്നു അതിൻ്റെ ഡിപിറ്റ് അളവും ഇതെല്ലാം എടുത്ത് അവർ കൊണ്ടുപോവുകയാണ്